ആളൂർ പ്രസാദവരനാഥ ദേവാലയത്തിലെ തിരുനാളിന്റെ ഭാഗമായുള്ള ടൗൺ അമ്പ് തിങ്കളാഴ്ച ആഘോഷിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് അമ്പ് എഴുന്നള്ളിപ്പ് ടൗൺ ചുറ്റി ആളൂർ സെന്ററിലെ സെന്റ് ആന്റണീസ് കപ്പേളയിൽ പൊതുദർശനത്തിന് സമർപ്പിക്കും. തുടർന്ന് വൈകിട്ട് അഞ്ചേ മുപ്പതിന് ലതീഞ്ഞ് നടക്കും. ഫാദർ ജോസ് പന്തലുകാരൻ സന്ദേശം നൽകും. വൈകിട്ട് ആറ് മുപ്പതിന് ആളൂർ ജംഗ്ഷനിൽ ഒരുക്കിയിട്ടുള്ള ആനപ്പൂരത്തിന്റെ ഉദ്ഘാടനം നടക്കും. ഏഴിന് പള്ളി അങ്കണത്തിൽ ഇടവകയിലെ യുവജനങ്ങളുടെ നേതൃത്വത്തിൽ മെഗാ ഷോ അരങ്ങേറും. ഏഴ് മുപ്പതിന് രാഗദീപം മുണ്ടത്തിക്കോടും കൈരളി ചാലക്കുടി ടീമും പങ്കെടുക്കുന്ന ബാൻഡ് വാദ്യ സൗഹൃദ മത്സരം നടക്കും. എട്ടിന് ചികിത്സാ സഹായ വിതരണവും ഒമ്പത് പതിനഞ്ചിന് ആളൂർ സെന്ററിൽ നിന്ന് ആരംഭിക്കുന്ന അമ്പ് പ്രദക്ഷിണവും നടക്കും. എട്ട് മണിക്ക് ചികിത്സാ സഹായ വിതരണം നടക്കും. ഒമ്പത് പതിനഞ്ചിന് ആളൂർ സെന്ററിൽ നിന്നും ആരംഭിക്കുന്ന അമ്പ് പ്രദക്ഷിണം മാള വഴി ജംഗ്ഷൻ ചുറ്റി ദേവാലയത്തിൽ സമാപിക്കും. തുടർന്ന് കുടമാറ്റം, വാനിൽ വർണ്ണമഴ എന്നിവ നടക്കുമെന്ന് വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികളായ റോയ് ജെ കളത്തിങ്കൽ, ഷാജു അരിക്കാട്, ജോയ് മേച്ചേരി, ജോൺസൺ വാലപ്പൻ എന്നിവർ അറിയിച്ചു.
ആളൂർ ടൗണമ്പ് എല്ലാ വർഷവും ആളൂർ പ്രസാദവരനാഥ ദേവാലയ തിരുനാളോടനുബന്ധിച്ച് പൂർവാധികം ഭക്തിയോടും ആഘോഷത്തോടും കൂടി ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തഞ്ചാം തീയതി തിങ്കളാഴ്ച ടൗണമ്പ് വളരെ സമുചിതമായി ആഘോഷിക്കുകയാണ്. ആളൂർ പ്രദേശത്തിന്റെ തന്നെ വലിയൊരു മഹോത്സവം പോലെ, ദേശീയോത്സവം പോലെ നാനാജാതി മതസ്ഥരും എല്ലാ രാഷ്ട്രീയ വിഭാഗത്തിലെ എല്ലാവരും അംഗങ്ങളും കൂടിയുള്ള വലിയൊരു ആഘോഷം കൂടിയാണ് ആളൂരിലെ ടൗണമ്പ്. എല്ലാ വിഭാഗത്തിലെ ജനവിഭാഗങ്ങളും കൂട്ടിയിണക്കി വലിയൊരു കൂട്ടായ്മയുടെ ഭാഗം കൂടിയാണ് ആളൂർ ടൗണമ്പ്. എല്ലാ വർഷവും ചികിത്സാ ധനസഹായവും മറ്റുള്ളവർ സഹായിക്കുന്ന കാര്യങ്ങളായാലും ആഘോഷപരമായ കാര്യങ്ങളായാലും ടൗണമ്പ് മുൻപന്തിയിൽ തന്നെയാണ്. അതിന്റെ കാര്യപരിപാടിയിലേക്ക് കടക്കുകയാണ്. അന്നേ ദിവസം രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തി അഞ്ചാം തീയതി തിങ്കളാഴ്ച ഉച്ച ഉച്ചയ്ക്ക് രണ്ടേ രണ്ട് മണിക്ക് ആളൂർ പ്രസാദവരനാഥ ദേവാലയത്തിൽ നിന്ന് വാദ്യമേളങ്ങളുടെ അകം അകമ്പടിയോടുകൂടി അമ്പെഴുന്നള്ളിപ്പ് ടൗൺ ചുറ്റി ഭക്തിപൂർവ്വം ആളൂർ സെന്ററിലെ സെന്റ് ആന്റണീസ് കപ്പേളയിൽ പൊതുദർശനത്തിന് സമർപ്പിക്കുന്നു. അഞ്ച് മുപ്പതിന് കപ്പേളയിൽ ലതീഞ്ഞ് സന്ദേശം റവറൻ ഫാദർ ജോസ് പന്തലുകാരൻ. അതിനുശേഷം ആനപ്പൂരം ഉദ്ഘാടനം ആറ് മുപ്പതിന് റവറൻ ഡോക്ടർ ജോസ് പന്തലുകാരൻ, അതുപോലെ തന്നെ ആളൂർ പ്രസാദവരനാഥ ദേവാലയ വികാരി ഫാദർ ടിന്റോ കുടിയൻ കൂടി ചേർന്ന് ആനപ്പൂരത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നു. വൈകിട്ട് ഏഴ് മണിക്ക് ആളൂര് പ്രസാദവരനാഥ ദേവാലയ പള്ളി അങ്കണത്തിൽ മെഗാ ഷോ, ആളൂർ പ്രസാദവരനാഥ ഇടവകയിലെ യുവജനങ്ങൾ നേതൃത്വം നൽകുന്ന മെഗാ ഷോ വൈകിട്ട് ഏഴ് മണിക്ക് ഏഴ് മുപ്പതിന് കേരളത്തിലെ തന്നെ പ്രമുഖ ബാൻഡ് സെറ്റ് ടീമായ കൈരളി രാഗദീപം, അല്ല, കൈരളി ചാലക്കുടി രാഗദീപം മുണ്ടത്തിക്കോടിന്റെ സൗഹൃദ മത്സര വായന വൈകിട്ട് ഏഴ് മുപ്പതിന് ആളൂർ സെന്ററിൽ. വൈകിട്ട് എട്ട് മണിക്ക് എല്ലാ വർഷവും ചികിത്സാ ധനസഹായ വിതരണവും മറ്റുള്ള സഹായങ്ങളും നമ്മൾ എല്ലാ വർഷവും ചെയ്തു വരുന്നുണ്ട്. ചികിത്സാ സഹായ വിതരണം വൈകിട്ട് എട്ട് മണിക്ക് Circle Inspector of Police Aloor Shri Bineesh K M നിർവഹിക്കുന്നു.